ഓം ശാന്തി. ആത്മീക സ്ഥിതിയിലിരിക്കുവാനുള്ള അഭ്യാസം ചെയ്യൂ, അന്തർമുഖിയാകും. നമുക്കറിയാം, പരമാത്മാ സ്നേഹത്തിന്റെ അനുഭവം ചെയ്യുവാൻ അന്തർമുഖിയായിരുന്നു കൊണ്ട് ഈ ദേഹത്തു നിന്നെല്ലാം ഉപരിയായി ആത്മീക രൂപത്തിലിരിക്കുവാൻ അഭ്യസിക്കൂ. ഈ അഭ്യാസത്തെ നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. സദാ അന്തർമുഖതയുടെ ഗുഹയിലിരിക്കൂ. അപ്പോൾ പഴയ ലോകത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഉപരിയാകാൻ സാധിക്കും. ഒരിക്കലും ഒരു തരത്തിലുള്ള സാഹചര്യത്തിന്റെയും പ്രഭാവത്തിലേക്ക് നമുക്ക് വരാൻ കഴിയില്ല. അപ്പൊ നമ്മൾ പഠിക്കുന്ന പോയിന്റുകൾ എന്താണ്? Become introverted, turn within, അന്തർമുഖിയായി മാറും. അല്ലെ? പരമാത്മാവിനോട് സത്യമായ സംബന്ധം വെക്കുവാൻ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ബാഹ്യമായ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ശ്രദ്ധയെ പിൻവലിച്ച് ഉള്ളിലേക്ക് നോക്കുക. ഉദാഹരണത്തിനിപ്പോ ഒരാള് ഒരു 10 മിനിറ്റ് എല്ലാ ദിവസവും ശാന്തമായിരിക്കുന്നു. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള ചിന്തകളെ നമ്മൾ തന്നെ ഒബ്സർവ് ചെയ്ത് നോക്കൂ. പതുക്കെ പതുക്കെ നമുക്ക് നമ്മുടെ ആ സോൾ കോൺഷ്യസ് സ്റ്റേറ്റിലേക്ക് നമ്മുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രാക്ടീസിലൂടെയാണ് നമുക്ക് അന്തർമുഖതയുടെ സ്ഥിതി കൈവരിക്കാൻ സാധിക്കും. രണ്ടാമതായി, ഡിറ്റാച്ച് ഫ്രം the body. ദേഹത്തിൽ നിന്നും വേറിട്ട്, അല്ലെങ്കിൽ ബോഡി കോൺഷ്യസ്, ദേഹബോധത്തിൽ നിന്ന് വേറിട്ടിരിക്കുക. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരിക്കലും മുഴുവൻ ലോക ശരീരത്തെയല്ല നോക്കുന്നത്. പകരം ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ ദേഹമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം ഞാൻ മനസ്സിലാക്കുകയാണ്, I am a soul, not this body. ഞാൻ ആത്മാവാണ്, ഈ ശരീരം. അങ്ങനെ നമ്മൾ ഈ രീതിയിൽ ഡിറ്റാച്ച്മെന്റോടുകൂടി നിന്നുകൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ പീസ്ഫുൾ ആകും. ഈശ്വരനുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ശക്തിശാലിയാകും. പിന്നെ അടുത്തത്, പ്രാക്ടീസ് സോൾ കോൺഷ്യസ്നെസ് റെഗുലർലി. എല്ലാ ദിവസവും നമ്മൾ ആത്മബോധത്തിന്റെ അഭ്യാസം ചെയ്യും. ഓരോ ദിവസവും പല പ്രാവശ്യം ഞാൻ ആത്മാവാണ്, ഈ ശരീരം എൻ്റെ വസ്ത്രമാണ് എന്നുള്ള അഭ്യാസം ചെയ്യൂ. Keep reminding yourself multiple times a day. പല പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്താൽ ഈ practice, this make every action divine and powerful. ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ, നമ്മൾ ഏത് കാര്യം ചെയ്യുന്നോ ആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദൈവികവും അതുപോലെ ശക്തിശാലിയുമായി തീരും. അടുത്തൊരു point, stay in the cave of introversion. അന്തർമുഖതയുടെ ഗുഹയ്ക്കുള്ളിലിരിക്കുക.
എപ്പോഴാണോ നമ്മൾ മനസ്സിനെ ബാഹ്യമായ ഉലച്ചിലുകളിൽ നിന്നും ശബ്ദ കോലാഹലങ്ങളിൽ നിന്നുമൊക്കെ ആകർഷണമെല്ലാം പിൻവലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി, ആമ എങ്ങനെയാണോ ഉൾവലിയുന്നത് അതുപോലെ ഇന്ദ്രിയങ്ങളെ ഉൾവലിച്ച് അന്തർമുഖതയുടെ ഗുഹയെ ഉണ്ടാക്കൂ. അറിയാം, ദിവസം മുഴുവൻ നമ്മൾ എത്രമാത്രം സമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കും, TV ഉപയോഗിക്കും, വർത്തമാനം പറയും, എന്തെല്ലാം കാര്യം കേൾക്കും. എന്നാൽ ഇതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സാധനയിലേക്ക് മടങ്ങി വരാം. ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വേറിട്ടിരുന്നു കൊണ്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ ഉൾവലിയുന്ന ആ ഒരു പ്രോസസ്സ്, അതാണ് അന്തർമുഖത. ആ ഒരു സൈലൻസിൽ, ആ അന്തർമുഖയുടെ നിശബ്ദതയിൽ നമുക്ക് വളരെ ആഴത്തിൽ ഈശ്വരീയ സ്നേഹം എന്താണെന്ന് സ്പർശിച്ച് അനുഭവിച്ചറിയാൻ സാധിക്കും. അഞ്ചാമത്തെ point, rise above the all world's influence. ബാഹ്യലോകത്ത് എന്തെല്ലാം തരത്തിലുള്ള അട്രാക്ഷൻ ഉണ്ടോ അതിനെല്ലാം നമുക്ക് ഉപരിയായി പോകാൻ സാധിക്കണം. ഈ ലോകം അങ്ങനെയാണ്, ഓരോ നിമിഷവും അനുദിനം നമ്മളെ എന്തിലേക്കോ വലിച്ചുകൊണ്ടിരിക്കുക, അതിനൊക്കെ ഉപരിയായി പോവുക. കാരണം ലോകത്ത് അത്രയധികം നകാരാത്മകതയുണ്ട്, അശാന്തിയുണ്ട്, ഭൗതിക ആകർഷണങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം ഈ സമയത്ത് നമ്മൾ നമ്മളെ മാറ്റി നിർത്തണം. നമുക്കറിയാം, ധാരാളം ആളുകൾ ദേഷ്യം വന്നിട്ട് എന്തൊക്കെ പറയും. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ശാന്തമായിരുന്നു കൊണ്ട് ശാന്തിയോടെ സംസാരിച്ച് ശാന്തിയുടെ വാതാവരണം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലൈറ്റ് ഹൗസ് ആകാൻ സാധിക്കും, unaffected by storms around. നമുക്ക് ചുറ്റും ധാരാളം കൊടുങ്കാറ്റുകളുണ്ട്, പക്ഷെ അതൊന്നും ബാധിക്കാതെ അതിന് നടുവിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും വെളിച്ചം കൊടുക്കുന്ന ലൈറ്റ് ഹൗസായി മാറാൻ ഈ പ്രാക്ടീസ് നമ്മളെ ഹെൽപ്ഫുൾ ആക്കും. അടുത്തൊരു വിഷയം എന്ന് പറയുന്നത് remain unaffected by the environment. നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ നമ്മളെ സ്പർശിക്കാതിരിക്കുക, അതിൻ്റെ ഇൻഫ്ലുവൻസ് നമ്മൾ ഉണ്ടാകാതിരിക്കുക. എത്രത്തോളം നമ്മൾ സോൾ കോൺഷ്യസിലിരിക്കുന്നുവോ ഒരു സാഹചര്യങ്ങളോ അതുപോലെ സന്ദർഭങ്ങളോ നമ്മളുടെ ഇന്നർ പീസിനെ, ആന്തരികമായ ശാന്തിയെ ഉലയ്ക്കില്ല. അങ്ങനെ നമുക്ക് ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിനടുവിലും അതിൻ്റെ ഇൻഫ്ലുവൻസിൽ വരാതെ ഡിറ്റാച്ച് ആയിരിക്കാനായിട്ട് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ, by living as a soul and withdrawing from the body's conscious world, you become a channel of divine love. സ്വയം ആത്മബോധത്തിലേക്ക് വന്ന് ആത്മാഭിമാനിയായി ദേഹബോധത്തിനെല്ലാം ഉൾവലിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈശ്വരീയ സ്നേഹത്തിന്റെ ഒരു ചാനലായി വർത്തിക്കാൻ സാധിക്കും. അതിലൂടെ സ്വയം ഈശ്വരീയ സ്നേഹം എന്താണെന്ന് അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് അനുഭവം കൊടുക്കുവാനും ഇത് നമ്മളെ പര്യാപ്തമാക്കും. ഓം ശാന്തി.